അങ്ങനെ സംഭവ ബഹുലമായ വീക്കെൻഡ് അവസാനിച്ചിരിക്കുകയാണ്. നാളെ ബിഗ് ബോസ് നിർത്തുവോ? താൽക്കാലികമായി നിർത്തിവെച്ചെന്നൊക്കെ കേൾക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് അനീഷിന്റെ ഭാഗത്ത് ആ ഒരു തെറ്റ്, ഒരു ആദില നൂറയുടെ കാര്യത്തിൽ അവിടെ തെറ്റൊഴിച്ചിട്ട് ബാക്കിയുള്ള എപ്പിസോഡ് മൊത്തം അനീഷ് കൊണ്ടുപോയോ? ലാലേട്ടൻ പല സ്ഥലങ്ങളിലും കയറി മിന്നിയല്ലേ? ലാലേട്ടന്റെ ഉത്തരങ്ങൾ നല്ല രീതിയിൽ നമ്മുടെ കണ്ടസ്റ്റൻസിനെ ഏറ്റിട്ടുണ്ട്. അവർക്ക് വല്ല മനസ്സിലായോ എന്തോ? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയണം കേട്ടോ. ഇന്നലെ നമ്മുടെ വീഡിയോയ്ക്കെതിരെ റെസ്പോണ്ട് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പം ഞാൻ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലെ ലൈവിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനും നിങ്ങളോട് തന്നെ thank you പറയണം. നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു ബൂസ്റ്റ് തന്നതിന് thank you, thank you, thank you, thank you so much കേട്ടാ. ഒരുപാട് പേര് പേഴ്സണലി വിളിച്ചിട്ട് ഒരുപാട് കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് ലൈവിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ നേരത്തെ ഞാൻ ന്യൂസ് 18-ലാണ് പങ്കെടുത്തത്. പക്ഷേ ആദ്യമായിട്ടാണ് ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് ലൈവിൽ പങ്കെടുക്കാൻ സാധിച്ചത്. വളരെ വളരെ സന്തോഷം. അപ്പോൾ ഇനിയും എനിക്ക് അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ തന്നെ പറയുന്നു. നിങ്ങൾക്ക് എന്നെ ഇത്രയും ബൂസ്റ്റ് ചെയ്ത് സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും ബൂസ്റ്റ് ചെയ്ത് പൊക്കി വിട്ടു തന്നെ നിങ്ങൾക്ക് thank you, thank you, thank you. അപ്പോൾ നമുക്ക് നല്ല നല്ല സൂപ്പറായിട്ട് ഈ സീസൺ പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എപ്പിസോഡ് ആദ്യം തന്നെ തുടങ്ങുന്നത് എവിക്ഷനിലാണ്. അതെ, മുൻഷി രഞ്ജിത്ത് എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒരു ഭയങ്കര വിഷമമായിരുന്നു പുള്ളിക്കാരൻ. ഒറ്റ ഇറങ്ങി പോക്കായിരുന്നു, ഒറ്റ ഇറങ്ങി പോക്കാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു ഒന്ന് പരിചയപ്പെട്ടിട്ടൊന്ന് ഒന്ന് എല്ലാവരോടും ഒന്ന് കൈയൊക്കെ കൊടുത്തു പോ. അങ്ങനെ പുള്ളിക്കാരൻ കൈ കൊടുത്ത് ചെരുപ്പൊക്കെ ഊരിയിട്ട് ചെരുപ്പ് വേറെ ഇട്ടിട്ടൊക്കെ ഇറങ്ങിപ്പോയി. പക്ഷെ പരിഭവം പരാതിയൊന്നും ആരോടും ഇല്ല. ആ ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പോയി. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ ഇന്ന് കണ്ടസ്റ്റൻസിന് എന്താ പറ്റിയത്? കറക്റ്റ് ആയിട്ടുള്ള ഒരു റീസണിങ് കൊടുക്കാൻ പറ്റിയില്ല അല്ലേ അവർക്ക്? കൂടുതൽ അതിവിനയം കാണിച്ച് അതിപേടി കാണിച്ച് ഒന്നും പറയാൻ പറ്റാത്ത പോലെ തോന്നി പല ആൾക്കാർക്കും. അനീഷും ആദില നൂറയും ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും അവിടെ ബബ്ബ ബബ്ബ ഒന്നും പറയാൻ പറ്റുന്നില്ല. അനീഷിനെതിരെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ശക്തമായി തന്നെ പറയൂ, അത് ശക്തമായി തന്നെ റീസണിങ് ചെയ്യൂ. ഇത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ആണോ ഇല്ലേ, അങ്ങനെ വരുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് കൊണ്ടുപോകും. ഇന്നത്തെ ആദ്യത്തെ അനീഷിനെതിരെ ഇന്ന് അനീഷിന്റെ എപ്പിസോഡായിരുന്നു മുഴുവൻ. എല്ലാ പ്രശ്നങ്ങളും ഇന്ന് ഓൾറെഡി എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. ആദ്യത്തെ സംഭവം അനീഷിന്റെ സംഭവം തന്നെയായിരുന്നു. ആദിലെ നൂറെ അത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, അത് നമുക്ക് കാണിച്ചു തന്നു ലൈവിൽ എന്താ നടന്നെന്നുള്ളത്. തീർച്ചയായിട്ടും അനീഷ് അത് ഇടപെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒരാളുടെ കഥ എന്താണെന്നും സ്റ്റോറി എന്താണെന്നും അറിയാതെ കയറി അതിനകത്ത് ഇടപെട്ട് പിന്നെ പക്ഷെ അനീഷ് ഒരു കാര്യമുണ്ട്, അനീഷിന്റെ ഗെയിമാണത്, അനീഷിന്റെ ഗെയിമാണ്, നിങ്ങൾ ഗെയിം അല്ലെന്ന് പറയരുത്, അനീഷിന്റെ ഗെയിമാണ്. പക്ഷെ അതൊരു പോസിറ്റീവ് രീതിയിൽ ചെയ്യാനാണ് നോക്കിയത്. പുള്ളിക്കാരന് സപ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. കാര്യം കുടുംബം ഇങ്ങോട്ട് കൊണ്ടുവരണം, കുടുംബം ഇങ്ങോട്ട് കൊണ്ടുവരണം. പക്ഷേ ഇതൊക്കെ നിങ്ങൾ പറയുമ്പോഴും നിങ്ങളൊരു കണ്ടസ്റ്റന്റെ ലൈഫ് എടുത്ത് വെച്ചാണ് കളിക്കുന്നത്, നിങ്ങൾ മറ്റു കണ്ടസ്റ്റൻസിന്റെ ലൈഫ് വെച്ചാണ് ഇവിടെ കളിക്കുന്നത്. അപ്പോൾ അവർ ലൈഫിൽ എങ്ങനെയൊക്കെ പോയി എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണം. നമുക്കിപ്പോൾ 10 വോട്ട് കൂടുതൽ കിട്ടുമായിരിക്കും, നമ്മൾ നന്മമാരെ നമുക്ക് ഒരുപാട് സപ്പോർട്ടൊക്കെ കിട്ടും അനീഷിന്. പക്ഷേ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ട്, അതായത് ഇങ്ങനത്തെ അവരുടെ ഫാമിലി ഗെയിമിൽ വേദനിപ്പിച്ചോ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ഫാമിലി കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഒരാളെ താഴ്ത്തിക്കെട്ടി വീഴ്ത്താൻ നിന്നാൽ അത് നമുക്കൊരു ഇതുണ്ടാവും നമ്മുടെ ഉള്ളിൽ, അല്ലെങ്കിൽ നമുക്കതൊന്ന് കിട്ടും. അപ്പം അതുകൊണ്ട് അനീഷ് ചെയ്തത് തെറ്റായിപ്പോയി, അവരെ മനസ്സിലാക്കി. ലാസ്റ്റ് അനീഷ് എല്ലാം സോൾവ് ചെയ്തു, അനീഷ് എല്ലാം സോൾവ് ചെയ്തു. അവസാനം അവർ രണ്ടുപേരും കൂടി സംസാരിച്ച്, ഇപ്പൊ ഈ ലാസ്റ്റ് എപ്പിസോഡിന്റെ ലാസ്റ്റ് അവർ കാണിച്ചത് അവരെ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ച്, മൂന്ന് പേരും കൂടി സംസാരിച്ച്. അപ്പൊ അതിലപ്പോഴും കരയുന്നുണ്ടായിരുന്നു. ആ കുട്ടി അനുഭവിച്ചെന്താണ് നമുക്കറിയില്ലല്ലോ. നമ്മൾ അവിടെ പോയിട്ട് ഇതൊക്കെ സോൾവ് ആക്കി എല്ലാവരും, അതൊന്നും അങ്ങനെയൊന്നും അല്ല. ഒരാൾ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങൾ അയാൾക്കേ അറിയുള്ളൂ. സോ നമ്മളത് അറിഞ്ഞിട്ട് വേണം നിൽക്കാൻ. അപ്പൊ അവിടെ ഒരു അനീഷിന് വലിയ ഡ്രാമ കാണിക്കണം എന്ന് പറഞ്ഞ് ഒരാൾക്കും ഒരാളുടെ വീട്ടിലെ കാര്യങ്ങളും ഇതും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് ഡ്രാമയൊന്നും കളിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ലാലേട്ടൻ അത് സൂപ്പറായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കാര്യം എടുത്തിട്ടെ, നിങ്ങളുടെ ഡൈവേഴ്സിന്റെ കാര്യം എടുത്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യട്ടെ, ആ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. അപ്പൊ അത് ലാലേട്ടൻ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് മൊത്തം അനീഷാണ്. അനീഷ് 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 എല്ലാം അനീഷ്. അപ്പം ഇതിനകത്ത് വന്നേക്കുന്നത് അനീഷിനെതിരെയുള്ള കംപ്ലൈന്റുകളാണ്. മനസ്സിലായില്ലേ? ഈ 18 പേര് മിക്കവാറും പൊട്ടിപ്പാളീസാവുന്ന ലക്ഷണം കാണുന്നുണ്ട്. കാര്യം എല്ലാം അനീഷിന്റെ പുറകെ പൊക്കോണ്ടിരിക്കുക. ലാലേട്ടൻ അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിക്കൂടി, നീ അനീഷിന്റെ പുറകെ എന്തിനാ പോണെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ നിന്ന് സംസാരിച്ചത്. പക്ഷെ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അനീഷ് ഒട്ടും വിട്ടുകൊടുക്കത്തൂല. ആദ്യം അനീഷിനെതിരെ വന്ന കംപ്ലൈന്റ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. അതിനകത്ത് അനീഷ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ട ആരെയും, നിങ്ങളൊക്കെ ഫേക്കാണ്. ലാലേട്ടനും പറഞ്ഞ് അയാൾക്ക് വേണ്ടെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ അയാളുടെ പുറകെ നടക്കണത്? തീർന്ന്. അവിടെ അനീഷ് പോയിന്റ് സ്കോർ ചെയ്തു. അത് കഴിഞ്ഞ് അഭി വന്നിട്ട് പറഞ്ഞു നികൃഷ്ട ജന്തുക്കളാണെന്നാണ് നമ്മളെ പറയുന്നത്. അപ്പം നമ്മൾ എന്തായിരുന്നാലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ല നികൃഷ്ട ജന്തുക്കളായിട്ടാണ് കാണുന്നത്, വീട്ടിൽ പോലും വരണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു വരണ്ട, നികൃഷ്ട ജന്തുവായിട്ടാണ് നിങ്ങളെ കാണണമെങ്കിൽ ആ ലാലേട്ടാ ഇവർ പക്ക ഫേക്കാണ് ലാലേട്ട, എൻ്റെ വീട്ടിൽ കൊണ്ടുവരാൻ കൊള്ളൂല. ശരി, അയാൾ അയാളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് അതും അനീഷ് സ്കോർ ചെയ്തു. കഴിഞ്ഞ് അത് കഴിഞ്ഞ് അപ്പാനി വടി കൊടുത്ത് അടി മേടിച്ച് അപ്പാനി പോയിട്ട് നമ്മളിവിടെ കളിച്ച് ചിരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പോകുമ്പം ഈ അനീഷാണ് 19 പേരുടെയും പ്രശ്നം. അപ്പൊ ലാലേട്ടൻ, അപ്പൊ നിങ്ങൾ കളിച്ച് ചിരിച്ചിരിക്കാൻ വന്നതാണല്ലേ? അല്ല ലാലേട്ടാ, വിളിച്ചിട്ട് വെറുതെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഉത്തരം പറയില്ല. അല്ല നിങ്ങൾക്കറിയാലോ അയാൾ ഉത്തരം തരില്ല എന്നുള്ളത്, പിന്നെ എന്തിനാ അയാളുടെ പുറകെ നടക്കണം? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. അവിടെ അനീഷ് സ്കോർ ചെയ്തു, ലാലേട്ടൻ സ്കോർ ചെയ്തു. അത് കഴിഞ്ഞ് ബിന്നിയോട് പറയാണ് പേഷ്യൻസ് വേണം എന്നുള്ളത്, അതായത് ഒരു സഹനശക്തി വേണം കേട്ടോ. അത് കഴിഞ്ഞ് ശാരിക പറയുന്നുണ്ട് അയാൾ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ മോശം ക്യാപ്റ്റനായിരുന്നു. അത് പോയിന്റാണ് ശാരിക പറഞ്ഞത്, അനീഷ് മോശം ക്യാപ്റ്റനായിരുന്നു. ശൈത്യ പറയുന്നു, ശൈത്യ അതും വടി കൊടുത്ത് അടിമേടിച്ചു. അഭിനയം മോശമാണെന്ന് പറഞ്ഞു. അത് വളരെ ഒരു ഭയങ്കര രീതിയിലുള്ള ഒരു ഇതാണ്, അത് വ്യക്തിഹത്യയാണ്. അപ്പൊ എവിടെ പറഞ്ഞു, ആര് പറഞ്ഞു, എങ്ങനെ പറഞ്ഞു? ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഉത്തരവില്ല. അപ്പാനി അപ്പം എന്നെ എപ്പോ പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ ലാലേട്ട. അവിടെ അതും പോയി. അപ്പൊ അനീഷ് അവിടെ സ്കോർ ചെയ്തു, ലാലേട്ടനും സ്കോർ ചെയ്തു. അത് കഴിഞ്ഞ് അനുമോള് വന്ന് ഞാൻ ആകാശത്തുനിന്ന് താഴോട്ട് വീഴണവളാണെന്ന് പറഞ്ഞ ലാലേട്ട, ഇനി അതെന്ത് ലാലേട്ട അങ്ങനെ പറഞ്ഞത്? അപ്പൊ അനീഷ് ഞാൻ പറയും, ഞാൻ ഇനിയും പറയും, ആകാശത്തുനിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും സമ്മതിച്ച് അതും അനീഷ് സ്കോർ ചെയ്ത്. ഇവർക്കിത് അനീഷിനെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവർക്ക് റീസണിങ്ങോ വ്യക്തമായ ഒരു മറുപടിയോ വ്യക്തമായ ഒരു ഉത്തരമോ ഒന്നും ഇവർക്കില്ല. ഇവർ ഈ അനുവൊക്കെ ആണെങ്കിൽ ലാലേട്ടനെ പേടിച്ചൊക്കെ നിൽക്കണ പോലെ. അപ്പൊ അത് പിന്നെ ബാബ വ്യക്തമായി പറ, എന്തായിരുന്നാലും നിങ്ങൾ അവിടെ പറയുന്നതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. സോ വ്യക്തമായി പറഞ്ഞില്ലെങ്കിൽ തീർന്ന്. ഇനി അടുത്തത് അഭി അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ അനീഷിനെ അടിക്കാൻ കാണിച്ചിട്ട് ഓവർ പ്രകടനം നടത്തി, അത് നെഗറ്റീവായി, അത് പോട്ട്. അത് കഴിഞ്ഞിട്ട് ഒനിയിൽ ബിന്നിക്കെതിരെ ഹിപ്പോ, അത് അനീഷിന്റെ പ്രശ്നങ്ങൾ ഇപ്പൊ കുറച്ച് തീർന്നു കേട്ടാ. ഇത്രയും പ്രശ്നങ്ങളിൽ അനീഷ് പോയിന്റ് നേടി. അതിലെ നൂറയുടെയും പ്രശ്നം ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഇവര് വീട്ടുകാർ കാരണം അനീഷ് സ്കോർ ചെയ്തു. വീട്ടുകാർക്ക് കറക്റ്റ് ഉത്തരം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അനീഷ് സ്കോർ ചെയ്തത്. സത്യമായിട്ടും കാര്യം അനീഷ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പുള്ളിക്കാരെ സമ്മതിച്ചിട്ടുണ്ട്, ഇവർക്ക് ഉത്തരം പറയാനുമില്ല. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പോലെ അയാളാവണമെന്ന് പോലെ നിർബന്ധമുണ്ടോ? കളിച്ചിരിച്ചിരിക്കാനാണോ വന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഉത്തരവുമില്ല വീട്ടുകാർക്ക്. അപ്പൊ ടോട്ടലി ആര് പെട്ട്? വീട്ടുകാർ പെട്ടു. അനീഷ് അവിടെ സ്കോർ ചെയ്തു, ലാലേട്ടൻ സ്കോർ ചെയ്തു. അത് കഴിഞ്ഞ് ഒനീലിന്റെയും ബിന്നിയുടെയും കാര്യം, ബിന്നി ഹിപ്പോക്രറ്റാണ്, അതേപോലെ തന്നെ വിഷമാണെന്നൊക്കെ പറഞ്ഞത് എടുത്തു പറഞ്ഞു. അത് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ബിന്നി പറഞ്ഞു, ഞാനിങ്ങനെ വെജിറ്റേറിയൻസ് ആരാണെന്ന് ചോദിക്കുമ്പോൾ തന്നെ എൻ്റെ മുന്നിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട് അവരെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അനുമോളുടെയും അക്ബറിന്റെയും കാര്യം, അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞു. അത് ക്ലാരിഫൈ ചെയ്തത് നന്നായി. അത് പല രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്, അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ളത്. അപ്പൊ അനു പറഞ്ഞു അത് ആ നോട്ടമല്ല, ദേഷ്യത്തോടുള്ള നോട്ടമാണെന്നാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിസേലും ഷാനവാസും തമ്മിലുള്ള ചങ്ക് പൊട്ടി, അത് കോമഡിയാക്കിയാണ് ചിത്രീകരിച്ചത്. നമ്മളൊക്കെ സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യം. അത് കഴിഞ്ഞിട്ട് അനീഷ് ഒരു പെർഫെക്റ്റ് ക്യാപ്റ്റൻ ആണെന്ന് അനീഷ് തന്നെ പറയുകയാണ്. ഒരാൾ അത് തന്നെ 10 വട്ടം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കും ആയിരുന്നോ? അപ്പൊ വീട്ടുകാർ ചിരിച്ചു കളയുന്നു. അനീഷിനെതിരെ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, അനീഷ് കേൾക്കുന്നില്ല. അത് കറക്റ്റാണ്. അനീഷ് മോശം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ അനീഷ് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അത് ക്യാപ്റ്റന് പറ്റിയ ഒരു ക്വാളിറ്റി അല്ല, അത് മോശമാണ്. അനീഷ് പറയുന്നത് കേൾക്കണമായിരുന്നു. ഇനി ഷാനവാസിന്റെ അത് കഴിഞ്ഞിട്ട് ഷാനവാസ് നോമിനേറ്റഡ് ആയിട്ടുള്ള ആദ്യത്തെ ക്യാപ്റ്റനാണ് കേട്ടോ. ഷാനവാസ് നോമിനേറ്റഡ് ആണ്, പക്ഷെ ക്യാപ്റ്റനാണ്. പിന്നെ നിവീൻ ലിപ് ബാം ഇട്ട്, പിന്നെ റൂൾ ബ്രേക്കാണ്. പിന്നെ ജയിലിൽ കിടന്നപ്പോൾ റൂൾ ബ്രേക്കിൽ അനുമോളും നമ്മുടെ അപ്പാനി പിന്നെയും പെട്ട്, ഫുൾ പെടലായിരുന്നു ഇവിടെ അനുമോൾ. അപ്പൊ ലിപ് ബാം ഇട്ട് കൊടുത്തു. അതിപ്പോൾ നിവീൻ പറഞ്ഞു അത് വെറുതെ ഒരു രസത്തിന് ലാലേട്ട അതിന്റെ പ്രൊഫഷണലിസം കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ലിപ് ബാം ഇട്ട് കൊടുത്തതാണ് എന്നൊക്കെ നിവീൻ പറയുന്നുണ്ട്. റൂൾ ബ്രേക്ക് ചെയ്തത് അനു അപ്പാനി, അതും അവർ പെട്ടു. അപ്പൊ അവർ അതിനൊന്നും അവർക്ക് ഉത്തരമില്ല. പിന്നെ അനുമോളുടെ കാര്യത്തിൽ ഡോക്ടറിനെ എടുത്ത് പറഞ്ഞു, അനു എന്തുകൊണ്ടത് പറയാൻ പറ്റുന്നില്ല, അനു അവിടെ ബബ്ബ അടിക്കുന്നുണ്ട്, അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പറയണം കറക്റ്റായിട്ട്. അതായത് ഞാനത് പറഞ്ഞിട്ടില്ല ലാലേട്ട, എന്നെ വെറുതെ ഓരോ ആവശ്യം ഞാൻ പറയാത്ത സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് എന്നെ കുടുക്കിയതാണെന്നുള്ളത്. സോ ഇങ്ങനെ ഈ കാര്യങ്ങൾ ഇവർക്ക് ഉത്തരം കൊടുക്കണില്ല. ഇവർ അതിവിനയം കാണിക്കുന്നതാണോ ലാലേട്ടൻ്റെ അടുത്ത്? അതിവിനയം കാണിച്ച് കാണിച്ച് മിക്കവാറും താഴേക്ക് പോകും. കാര്യം നമ്മൾ പറയാനുള്ള പറഞ്ഞില്ലെങ്കിൽ പോയിന്റ് ആൾക്കാർ ജനങ്ങൾ അപ്പുറത്തിരുന്ന് നമ്മളെ വിലയിരുത്തും, അയ്യോ ഇവർക്ക് പറയാനൊന്നുമില്ല, അപ്പൊ അവർ തന്നെ കറക്റ്റ്. സോ ഇതാണ് ഇന്ന് വന്നത്. ഇവർക്കൊന്നും പറയാനില്ല, 100 കംപ്ലൈന്റ് ഉണ്ട്, പറയാൻ ഉത്തരവുമില്ല. കംപ്ലൈന്റ് എന്താന്ന് പോലും നേരെ പറയാൻ പലർക്കും അറിയില്ല. കംപ്ലൈന്റ്സ് ഉണ്ട്, പക്ഷെ തിരിച്ചു ചോദിക്കുമ്പോൾ മറുപടിയുമില്ല. ആ കംപ്ലൈന്റ് പറഞ്ഞ ആളാണെങ്കിൽ എല്ലാം സമ്മതിക്കുന്നുണ്ട്, അതെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട് അനീഷ്, ഞാൻ ചെയ്തിട്ടുണ്ട്, അതെ അതെ. അപ്പൊ പിന്നെ ആൾക്കാർ ആരുടെ കൂടെ നിൽക്കും? അതായത് കാര്യങ്ങൾ കൃത്യമായി ക്ലിയർ ആയിട്ട് പറയുന്ന ആളുടെ കൂടെ നിൽക്കും. അതെ, കാരണം അത് തെറ്റാണെങ്കിൽ കൂടി ചിലപ്പോൾ അവരുടെ കൂടെ നിൽക്കും ആൾക്കാർ, പ്രേക്ഷകർ. സോ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ആദ്യത്തെ ആദിലെ നൂറുടെയും കാര്യത്തിൽ അനീഷിന് തെറ്റുപറ്റി, അത് ശരിയായ മിസ്റ്റേക്കാണ്, ലാലേട്ടൻ തിരുത്തി കൊടുത്തു. പക്ഷെ ബാക്കിയുള്ള കാര്യത്തിന് മുഴുവൻ അനീഷ് തൂക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടന്റെ എൻട്രി. ഓക്കെ, ലാലേട്ടൻ പറയാണ് പരാതിപ്പെട്ടികളുണ്ട്.
എവിക്ഷനും ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ എവിക്ഷൻ അങ്ങ് തീർക്കുകയാണ് കേട്ടോ. ഏഴിന്റെ പണിയുടെ സീസൺ, ഒന്നിലധികം പണികൾ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുന്ന ലാലേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എണീറ്റിരിക്കാൻ പറയുന്നുണ്ട്. ആദ്യം തന്നെ എവിക്ഷൻ ആണേ. അപ്പൊ നിവീൻ വേണ്ട ലാലേട്ടാ, ഞാൻ പോകുന്നില്ല, ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ പോകുന്നില്ല. ഓക്കെ, ഇവരുടെ എല്ലാവരുടെയും മാനസിക നില തെറ്റിപ്പോകും ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ശരി, നിവീൻ അവിടെ ഇരിക്കാം. രഞ്ജിത്ത് പോവോ? ഞാൻ പോകത്തില്ല. ആര്യം പോവോ? ആര്യന് ഭയങ്കര ടെൻഷനുണ്ട്, കാര്യം ആദ്യമായിട്ട് നിൽക്കുന്നതല്ലേ, അറിയത്തില്ല ലാലേട്ടാ, പോവോ അറിയില്ല. ജിസേൽ, ഞാൻ പോകത്തില്ല എന്ന് എനിക്ക് അറിയാം, എനിക്കറിയാം ലാലേട്ടാ, എനിക്ക് മനസ്സിൽ ഉറപ്പുണ്ട്. ശൈത്യയും അനുമോളും ഒക്കെ പോകത്തില്ല എന്ന് തന്നെ പറയുന്നു. രേണുവിന് മാത്രം ഒരു ഡൗട്ട്, എന്നെ ഇഷ്ടമായിരിക്കും ആർക്കെങ്കിലും, അറിയത്തില്ല ലാലേട്ടാ, പ്രേക്ഷകരുടെ ഇഷ്ടം കണ്ടറിയാം എന്നുള്ള രീതിയിൽ. ശരി, നമ്മൾ ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു, ഇവർക്ക് ആ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഔട്ടാക്കാനുള്ള. ഇവർ ഔട്ടാക്കൂലെന്ന് ബിഗ് ബോസ് നന്നായിട്ട് അറിയാം. ഇവർ ആഗ്രഹിച്ച ഇപ്പം രഞ്ജിത്തൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിൽ, രഞ്ജിത്ത് ഒരാളെ ഔട്ടാക്കിയിരുന്നുവെങ്കിൽ രഞ്ജിത്ത് ഇന്ന് ഔട്ടാവില്ലായിരുന്നു. അതാണ് ലാലേട്ടാ പറഞ്ഞത്, നിങ്ങൾക്ക് ടാസ്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ഔട്ടാക്കായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഒരാളെ ഔട്ടാവുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒരാളെ ഔട്ടാക്കായിരുന്നു, ഇപ്പൊ നിങ്ങൾ പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരം ഔട്ടാവേണ്ടി വരും, അതാണ് പണി. അത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് നേരെ തന്നെ ലാലേട്ടൻ പറയണം, ഒരു മറയില്ലാണ്ട് രഞ്ജിത്ത് ഔട്ട്. രഞ്ജിത്ത് ആണെങ്കിൽ സത്യം പറഞ്ഞാൽ കിളിപോയ അവസ്ഥയിലാണ് ഇറങ്ങിപ്പോയത്, ആരെയും കാണണ്ട. അപ്പൊ എല്ലാവരും ആർക്കും ഒന്നും കരയാനോ ഒന്നും പറ്റുന്നില്ല. അല്ലെങ്കിൽ ആദ്യത്തെ എവിക്ഷനൊക്കെ ഒരാഴ്ച ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കരയായിരുന്നു. ആർക്കും കരയാനുള്ള അവസരം രഞ്ജിത്ത് കൊടുത്തില്ല, ഒറ്റ പോക്ക്. അപ്പം അനുമോളൊക്കെ അയ്യോ കരയാൻ പറ്റുന്നില്ല, അയ്യോ പോയോ എൻ്റെ ഇടയ്ക്ക് കരഞ്ഞു തുടങ്ങിയതും പുള്ളിക്കാർ അവിടെ പോയി നിന്നു. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, ഛേ കുറച്ച് കണ്ടന്റൊക്കെ വേണം, തിരിച്ചു വരൂ, എല്ലാവരെയും പരിചയപ്പെട്ടിട്ട് പോവാം. അല്ല പരിചയപ്പെട്ടല്ല, ഒന്ന് കണ്ടിട്ട് പോവാം, കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പോവാം. അപ്പൊ അങ്ങനെ ഏട്ടാ പോട്ട് എന്നൊക്കെ പറഞ്ഞ് പോയി സമാധാനിപ്പിച്ചിട്ട് രഞ്ജിത്ത് പുറത്ത് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഷൂസൊക്കെ കൊടുത്തിട്ട് പോവുകയാണ്. നിവീൻ പുറകെ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഞാനും കൂടെ പുറകെ വരും. രഞ്ജിത്ത് മൈൻഡ് ചെയ്യുന്നില്ല, പോടാ ഇറങ്ങാൻ അവിടെ നിന്ന് എന്നുള്ള രീതിയിൽ രഞ്ജിത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാർ പോകും. ശൈത്യ എന്താണ് പ്രതീക്ഷിച്ചോ? അനിമോൾ എന്താണ്? ലാലേട്ടാ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, അയ്യോ അവസാനമല്ലേ നമ്മൾ കരയേണ്ടത്, ഇപ്പോഴേ കരയണോ? ആ എവിക്ഷൻ, ആ അതിപ്പോ ഇങ്ങനെയാണ് പുതിയ നിയമം, ആ തുടക്കം തന്നെ നമുക്ക് എവിക്ഷനാണ്. ഓ അയ്യോ കരച്ചിലും വരുന്നില്ല. ആ എന്നാലും ലാലേട്ടാ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ എന്തായാലും രണ്ടുപേരും ഇരുന്നോളൂ, രണ്ടുപേരും സേഫാണ്. ഓ സമാധാനം, അങ്ങനെ രണ്ടുപേരും ഇരിക്കുകയാണ്. ഓക്കെ ഇനി കളിച്ചോളാം ശൈത്യ, ആ കളിച്ചോളാം ലാലേട്ടാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അനുമോള് ശൈത്യ വെറുതെ കരഞ്ഞ്. അപ്പൊ നിവീൻ, നിങ്ങൾ എന്തിനാണോ കരയുന്നത്, ഞാനല്ലേ കരയേണ്ടത്? വൈ ലുക്ക് ലുക്ക് ഗേൾസ്, ഒരു കപ്പേ ഉള്ളൂ, ഒരാൾക്ക് ഒരു കപ്പ്, ഒരാളെ ജയിക്കത്തുള്ളൂ. സോ നമ്മൾ എന്തിനാ വെറുതെ വറി ചെയ്യുന്നത്? ഞാൻ ജയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിവീൻ അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പരാതിപ്പെട്ടി കൊണ്ടുവരെയാണ്. അതിനകത്ത് ഒരു പരാതിപ്പെട്ടി മുഴുവനും അനീഷിനെതിരെയുള്ള പരാതിയാണ്, മറ്റ് പരാതികൾ വേറൊരു ബോക്സിലും. ഓക്കെ, അപ്പോൾ ആദില നൂറ ആദ്യ പരാതി എന്താണ്?
സാർ അയാൾ കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ? ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണോ നടത്തുന്നത്? ശരി അനീഷ്, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഞാനാണ് സംസാരിക്കുന്നത്. അത് കറക്റ്റാണല്ലോ. എല്ലാവരും എൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്, അതും കറക്റ്റാണല്ലോ. എല്ലാം കറക്റ്റാണ്, പറയണെല്ലാം കറക്റ്റാണ്. കാര്യം അതാണ് സംഭവം. എല്ലാവരും ഈ പറയണ രണ്ട് സെന്റൻസും കറക്റ്റാണ്, സംഭവം കറക്റ്റാണ്. എല്ലാവരും എൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്, അത് കറക്റ്റായി പോയി. അത് കഴിഞ്ഞിട്ട് ഓക്കെ ശരി, അപ്പൊ ലാലേട്ടൻ ഇത് ഇപ്പൊ എല്ലാം കറക്റ്റാണല്ലോ, അപ്പൊ അവിടെ ഇരിക്കും. അടുത്ത പരാതി, അത് പിന്നെ അടുത്ത വേറെ എന്തെങ്കിലും പരാതി ഉണ്ടോ ആദില? ഉണ്ട് ലാലേട്ട. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അങ്ങനെ ശരിക്കുള്ള എന്താ സംഭവിച്ചെന്നുള്ള വീഡിയോ കാണിക്കുന്നത്. ഇവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷ് ചോദിക്കുകയാണ്, വീട്ടിൽ പെങ്ങളും കുട്ടികളും ഒക്കെ എങ്ങനെയുണ്ട്, അമ്മയൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ആദില പറയുന്നത് സിബ്ലിങ്സിനോടൊന്നും കുഴപ്പമില്ല, അമ്മയോടും കുഴപ്പമില്ല, പിന്നെ പാരൻസിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടും അവർക്ക് തോന്നിയ ബുദ്ധിമുട്ടിൽ എനിക്ക് വിഷമമുണ്ടെങ്കിലും നമ്മൾ അവരോട് കോൺടാക്ട് ചെയ്തതാണ്. എപ്പോൾ കോൺടാക്ട് ചെയ്തു? അത് ഒരു വർഷം മുന്നേ. ആ ഇവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം, ഒരു വർഷം മുന്നേ ആണോ കോൺടാക്ട് ചെയ്യുന്നത്? അപ്പം ആദിലേക്ക് ട്രിഗറായി കേട്ടോ. നിങ്ങൾക്ക് അറിയത്തില്ല ട്രിഗർ എന്ന് പറഞ്ഞാൽ എന്താണ്. ട്രിഗർ അല്ല, അവർക്കൊരു ട്രോമയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ട്രോമ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് മനസ്സിലാവുള്ളൂ. ആ കാര്യം നമ്മുടെ അടുത്ത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അത് എന്തൊക്കെയാണെങ്കിലും നമ്മൾ പൊട്ടിത്തെറിക്കും. അതാണ് ആദിലേക്ക് പറ്റിയത്. സോ ആ കുട്ടിക്ക് പുറം ലോകത്തോട് പറയാൻ പറ്റാത്ത ഉള്ളിൽ നിൽക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവാം, അറിയാം, നമുക്കറിയത്തില്ലല്ലോ, മനുഷ്യരല്ലേ, എല്ലാം എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിക്കാരി അവിടെ ഇരുന്നെങ്കിൽ ഇങ്ങനെ വിങ്ങുന്നുണ്ട്. അപ്പോൾ അനീഷ്, അത് തന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. അപ്പം നമ്മൾ നമ്മുടെ അടുത്ത് നമ്മൾ വലിയൊരു ട്രോമ അനുഭവിച്ചിട്ട് നമ്മൾ പിന്നെ വന്നിട്ട് നിങ്ങളാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ വരും? അതുപോലത്തെ ഒരു അവസ്ഥയാണ് എനിക്ക് ആദിലെ തോന്നിയത് കേട്ടോ. അപ്പം നിവീൻ, നിങ്ങൾ എന്തെന്നാണ് ഈ പറയുന്നത്? നിങ്ങൾ ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെ കടന്നു പോയെങ്കിൽ മാത്രം അവരോട് സംസാരിച്ചാൽ മതി എന്ന് നിവീൻ വന്ന് അനീഷിനോട് പറയുന്നത്. അപ്പോൾ ആദില യു മൗത്ത് എന്നാണ് പറഞ്ഞത് കേട്ടോ, സോറി, ഫ്രീക്കിംഗ് മൗത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനീഷ് അത് ഫോൺ ചെയ്യണമായിരുന്നു, ഫോൺ ചെയ്ത് സോൾവ് ചെയ്യണം. എൻ്റെ പൊന്നനീഷ, ഒരു ലൈഫിൽ ഇത്രയും അനുഭവിച്ചിട്ട് നിങ്ങൾ ഒറ്റ സെൻറ്റൻസിൽ അത് സോൾവ് ചെയ്യണം എന്ന് പറയണ പോലെയല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ കം വിത്ത് മീ, ഞാൻ പറയാം. അപ്പം ആദില, ഓ നോക്കിക്കോ, നിങ്ങൾ മിണ്ടരുത് മിണ്ടരുത്. അപ്പോൾ ആദിലയ്ക്ക് ഇങ്ങനെ സംഭവം ട്രോമ ഇങ്ങനെ വന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള വിഷമം വന്നു. അപ്പോൾ അനീഷ്, ആദില ആസ് ഫാമിലി വീട്ടിൽ, അപ്പോൾ ഉടനെ തന്നെ ക്യാമറ നോക്കിയിട്ട് ആദിലയുടെ ഫാമിലിനെ വീട്ടിനകത്ത് കൊണ്ടുവരണം, എല്ലാം സോൾവ് ചെയ്യണം, പോസിറ്റീവ് രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷേ അത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം പറയാൻ എന്നുള്ള ഒരു അഭിപ്രായം മാത്രമാണ് എനിക്കുള്ളത്. സോ ലാലേട്ടൻ, അനീഷ് എന്താണ് നമ്മൾ എന്താ പറയാനുള്ള അനീഷ്? ലാലേട്ട, എനിക്ക് ബെഡ് സ്പേസിൽ വരെ എന്നെ ഭയങ്കരമായിട്ട് പ്രവോക്ക് ചെയ്യുന്ന വ്യക്തിയാണ് ആദില. ഇവരുടെ ഫാമിലി കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ 95% സോൾവ് ചെയ്ത് കൊടുക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സോൾവ് ചെയ്ത് കൊടുത്തത്. വലിയൊരു നാടകം കളിക്കുകയായിരുന്നു ഇവർ. അപ്പോൾ ഓക്കെ, നമ്മളെ പ്രവോക്ക് ചെയ്ത ആളെ നമ്മൾ പിന്നെയും അവരുടെ കുടുംബത്തിനകത്ത് കയറി സംസാരിച്ചാൽ അത് പിന്നെയും അവരെ പ്രവോക്ക് ആക്കുന്ന പോലെയല്ലേ അനീഷ്? അപ്പോൾ അനീഷ്, ഞാൻ മോശമായ രീതിയിലല്ല പറഞ്ഞത് ലാലേട്ടാ.
അപ്പോൾ ലാലേട്ടൻ അവരുടെ പേഴ്സണൽ സ്പേസിൽ കയറുന്നത് അവരവരുടെ ഇഷ്ടമാണ്, അത് അവരോട് അനുവാദം ചോദിച്ചിട്ട് വേണം കയറാൻ. അനീഷ് ഒരു വിവാഹമോചിതനായ ആളാണ്. സോ ആ കാര്യം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യട്ടെ. നിങ്ങളെ രണ്ടുപേരെ സോൾവ് ചെയ്യിപ്പിക്കാം, നിങ്ങളുടെ രണ്ടുപേരും പ്രശ്നങ്ങൾ ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം, അങ്ങനെ ചെയ്യട്ടെ. അനീഷിനത് പറ്റുമോ? അപ്പോൾ കൈയടിക്കുന്നുണ്ട് എല്ലാവരും. അപ്പം അനീഷ് അല്ല, അത് ഞാൻ അംഗീകരിക്കുന്നു ലാലേട്ടാ, കുറച്ച് കഴിഞ്ഞ് ഞാൻ പോയി ആറി ഓക്കെ എന്ന് ചോദിച്ചു, പക്ഷേ ഇവർ പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും എന്നോട് പറഞ്ഞു, മിക്കവാറും ചീത്ത പറഞ്ഞു എന്നായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ആദിലിന് പറയും, അപ്പം നൂറ ആദില ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പം നൂറ സമാധാനിക്കും സമാധാനിക്കും മിണ്ടായിരിക്കും. അപ്പോഴത്തേക്കും ഇതൊരു ഗെയിമാണ്, ഇതിനകത്ത് പലരും പല സ്ട്രാറ്റജീസ് ഉപയോഗിക്കും. ഓക്കെ, അതൊരു അനീഷിൻ്റെ സ്ട്രാറ്റജി ആയിരിക്കാം. ലാലേട്ടൻ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് അനീഷിൻ്റെ സ്ട്രാറ്റജിയാണ് സ്ട്രാറ്റജി. പക്ഷേ ഇവർക്കത് മനസ്സിലാവുന്നില്ലടാ ആർക്കും, ഇവർ പിന്നെ അതിലേക്ക് പോയി വീഴാണ്. അപ്പോൾ ആദില, നമ്മൾ ഏജിൻ്റെ കാര്യം പറഞ്ഞാണ് ലാലേട്ടൻ തുടങ്ങിയത്, പക്ഷേ അത് പിന്നെ പക്ഷെ അത് ഞാൻ ഏജ് കള്ളത്തരമായിട്ട് പറഞ്ഞു വന്നത്. പിന്നെ എൻ്റെ പാരൻസിനെ കുറിച്ചിട്ട് ഒരിക്കലും നമ്മൾ പാരൻസിനെ കുറിച്ചൊന്നും ഒരിക്കലും നമ്മൾ കള്ളം പറയത്തില്ല. ഓക്കെ, കിഡ്നാപ്പ് മാറ്റർ അങ്ങനെ പല എന്തോ കുറേ കാര്യങ്ങളുണ്ട് ലാലേട്ടാ. അപ്പോൾ അനീഷ് ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ. അപ്പോൾ ആദില, നമുക്ക് നമ്മുടെ പാരൻസിനെ ഇഷ്ടമാണ്, ഉമ്മയും മക്കളും എല്ലാവരും, മക്കൾ, ഉമ്മ, ബാപ്പ എല്ലാവരും തെറ്റ് ചെയ്യില്ല ലാലേട്ടാ ഈ ലോകത്ത്. അപ്പോൾ ലാലേട്ടൻ നിങ്ങൾ തന്നെ പാച്ചപ്പ് ചെയ്യൂ സി എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ അഭി എന്താടാ? അപ്പം ഞാൻ എന്ത് ആര് എന്ത് സംഭവം എന്താണ് നോക്കുമ്പോൾ അഭി ചാടി ഇറങ്ങിയിട്ട് അതിൻ്റെ കൂടെ ആദിലേനെയും നൂറേനെയും ഈ അനീഷെ സമാധാനിപ്പിക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടി എടാ മിണ്ടരുത്, അത് പുള്ളിയുടെ ഗെയിം, പുള്ളി കളിക്കട്ട് വിട്. അതിൻ്റെ കൂടെ അഭി അവിടെ നിന്ന് ചാടി ഇറങ്ങി, ദേഷ്യം വന്നിട്ടാണ് ട്രിഗർ, മനുഷ്യനല്ലേ ദേഷ്യം വരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിവിടെ ഇരുന്ന് റിവ്യൂ പറയാം, പക്ഷെ നമുക്ക് ദേഷ്യം വരും. പക്ഷെ അത് വേണ്ടിയിരുന്നില്ല അഭി ചെയ്തത്. അഭി അതിൻ്റെ കൂടെ എടാ എന്തുവാടാ ഇത്, നിങ്ങൾ അത്ര പറയാ, അത് കഴിഞ്ഞിട്ടല്ല, അതിന് മുന്നേ, ഓ സോറി ഏട്ടാ വിട്ടുപോയി. അഭി ദേഷ്യപ്പെട്ടത് ഇത് കഴിഞ്ഞിട്ടാണ്. അഭി ലാലേട്ടനോട് പറയണേ, ലാലേട്ടാ നമ്മളെ നികൃഷ്ട ജീവികളായിട്ടാണ് കാണുന്നത് ലാലേട്ടാ, ഒറ്റപ്പെടൽ സ്വയം, എന്നിട്ട് സ്വയം ഇയാൾ ഒറ്റപ്പെടും. അപ്പം അനീഷ് സത്യസന്ധമായിട്ടും ഞാൻ പറയുകയാണ്, നോമിനേഷനിൽ ഞാൻ ഇല്ലാന്നറിഞ്ഞിട്ട് വിത്തിൻ 1 സെക്കൻഡ്സ് ഞാൻ ഇവരുടെ റിയൽ ഫേസ് കണ്ടതാണ് ലാലേട്ടാ. ഇവരെല്ലാവരും വളരെ ഫേക്കാണ്, ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ വന്നു, എന്നെയാണ് എനിക്കൊരു സ്പേസിലേക്ക് എന്നെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഓക്കെ, പലരും എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു, കറക്റ്റാണ്, അത് പോയിന്റാണ്, അത് കറക്റ്റുമാണ്. ഈ സംഭവം ഈ പുള്ളിക്കാരൻ പറയുന്ന രീതി പോയിന്റാണ്. സംഭവം അതാണ്. ചില കാര്യങ്ങൾ മാത്രം പക്കാ കള്ളം, അതായത് തെറ്റ് പറയും, എന്നിട്ട് അത് പക്ഷേ പോസിറ്റീവ് രീതിയിലാണ് പറയുന്നത്. ഞാൻ നല്ല ഒരു മികച്ച ക്യാപ്റ്റനായിരുന്നു ആണോ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ. അപ്പൊ അപ്പാനി വന്ന അന്ന് മുതൽ അടുത്ത് വടി കൊടുത്ത് അടിമേടിച്ച ആള് വന്ന അന്ന് മുതൽ ഈ 19 പേരും നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ ഫുഡൊക്കെ വിളമ്പി കഴിക്കില്ല കേട്ടോ. പക്ഷെ 19 പേർക്ക് ഇവരോടാണ് പ്രശ്നം. അപ്പൊ മോൻ ഫുഡൊക്കെ വിളമ്പി സന്തോഷത്തോടെ കഴിക്കാനാണോ വന്നത്? അല്ല ലാലേട്ടാ, അങ്ങനെയല്ല. അപ്പൊ നിങ്ങളെ പോലെ അവരാവണം, അതാണ് പ്രശ്നം. നിങ്ങളെ പോലെ അല്ല അനീഷ്, അതാണോ പ്രശ്നം? അതല്ല ലാലേട്ടാ, നമ്മളിപ്പോ അവനോട് ചോദിക്കുകയാണ് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വളരെ മോശമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ പോകുന്നത്?
അത് പോയിനാണ്. അങ്ങനെയല്ല ലാലേട്ടാ, അവിടെ ഇരിക്കൂ അനീഷ്, അപ്പാനി അവിടെ ഇരിക്കൂ. ബിന്നി പറയൂ, അനീഷേട്ടൻ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യും, അത് കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീകൾക്കെതിരെ പറയും, പിന്നെ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യും, പിന്നെ പുരുഷന്മാർക്കെതിരെ പറയും. സോ മൊത്തത്തിൽ പുള്ളിക്കാരൻ എന്താ പറയണമെന്ന് അറിയത്തില്ല. ബിന്നി അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ചും കൂടെ പേഷ്യൻസ് വേണം കേട്ടോ. ഡോക്ടറാണ്, പേഷ്യൻസ് വേണം കേട്ടോ. ശാരിക എന്താ പറയാനുള്ളത്? ലാലേട്ടാ, ഈ പുള്ളിക്കാരൻ ആള് ശുദ്ധനാണെന്നാണ് തോന്നുന്നത്. കാര്യം ആള് ഫേക്കാണ്, അതായത് റിയലായിട്ട് കളിക്കുന്ന അല്ല, ഗെയിമാണ്, പക്കാ ഗെയിം പ്ലാനാണ് പുള്ളിക്കാരൻ്റെ. പിന്നെ നല്ല കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്, ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നതെല്ലാം ഗെയിമാണ്. പക്ഷേ പുള്ളിക്കാരൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപ്റ്റൻ മോശം ക്യാപ്റ്റനാണ്. കാര്യം ഒരാൾ പറയണത് കേൾക്കണം, അത് പറയുന്നത് ക്യാപ്റ്റൻ കേൾക്കുന്നില്ല. പക്ഷെ ആള് കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്ന ആളാണ്. ആ ശരി, അവിടെ ഇരിക്കും ശാരിക. ശൈത്യ, ലാലേട്ടാ ഇവിടെ എല്ലാവരും പറയുന്നു, ഈ അനീഷ് പറയുന്നുണ്ട് ഈ അപ്പാനി ചേട്ടൻ മോശം അഭിനേതാവാണെന്ന്. അങ്ങനെ പറഞ്ഞോ? അയ്യോ ലാലേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ എപ്പോഴാണ് പറഞ്ഞത്? അപ്പാനി എന്താണ്? എന്താണ് അപ്പാനി? ആഹാ, എപ്പ പറഞ്ഞു? ആര് എപ്പോഴും? ശൈത്യ ഇപ്പൊ പറഞ്ഞെന്ന്, അന്ന് പറഞ്ഞത് ചേട്ടൻ പ്രാങ്ക് കളിച്ചപ്പോ മോശം അഭിനേതാവാണെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ അറിഞ്ഞില്ല ലാലേട്ടാ. ഛേ പറ, അറിഞ്ഞെന്നെങ്കിലും പറ. എനിക്ക് അറിഞ്ഞൂടാ ലാലേട്ടാ. എന്തുവാണ് അപ്പാനി പറഞ്ഞതും അറിയില്ല, പറയാത്തത് ഇത് നിങ്ങൾക്ക് ഇപ്പോൾ എന്തെന്നാണ് ചോദ്യവും അറിയത്തില്ലേ, എന്താണ് പരാതി എന്ന് പോലും. അനി ശരത്തിന്റെ അഭിനയം കൊള്ളത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ലാലേട്ടാ, ഞാനൊരു അക്ഷരം പറഞ്ഞിട്ടേ ഇല്ല. അയ്യോ പറഞ്ഞ് പറഞ്ഞ് അഭിനയമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടില്ല അപ്പാനി, ഞാൻ ഓർക്കുന്നില്ല ലാലേട്ടാ. ശരി ശരി, പിന്നെ എന്തോന്നാണ് കംപ്ലൈന്റും ആർക്കും അറിയത്തില്ല. അനുമോൾ എന്താണ്? ലാലേട്ടാ എനിക്ക് കുറേ കാര്യങ്ങൾ ഈ അനീഷേട്ടനെ കുറിച്ച് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ആ പോട്ട് കോംബോ ആയില്ല, എന്നാലും ഞാൻ ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നവളാ, ആകാശത്ത് തന്നെ നിൽക്കുന്ന ആളായിട്ടാണ് പറഞ്ഞേക്കണത്. അനീഷ് പറഞ്ഞു ലാലേട്ടാ, ഞാൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടി ആകാശത്ത് നിൽക്കുന്ന ആളായിട്ടാണ് പറഞ്ഞത്. കാര്യം അരമണിക്കൂറോളം ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചു. അപ്പോഴെനിക്ക് മനസ്സിലായത് ഈ കുട്ടിയുടെ ഭാഗത്താണ് തെറ്റ്, ആകാശത്ത് നിന്ന് വന്നില്ലെന്നുള്ളത്. പിന്നെ ജിസേലിൻ്റെ കാര്യത്തിലും അയ്യോ ലാലേട്ടാ ഞാൻ പറയാം, ജിസേലിൻ്റെ പ്രശ്നത്തിൽ ഒരു പ്രശ്നവുമില്ല നമുക്ക് തമ്മിൽ. പ്രശ്നമുണ്ട് ലാലേട്ടാ, പ്രശ്നമുണ്ട്. ജിസേലും ഈ അനുമോളും കോൾഡ് വാറാണ്. ആ കോൾഡ് വാറിൻ്റെ ഇടയ്ക്ക് ജിസേലിൻ്റെ അടിവസ്ത്രം, അപ്പൊ ജിസേൽ ഈ അടിവസ്ത്രത്തിന്റെ കാര്യം, ജിസേലിൻ്റെ അടിവസ്ത്രം ക്യാമറയിൽ തൂക്കി കാണിച്ച ആൾക്കാരുണ്ട്. ആ ആളുടെ വ്യക്തിയുടെ പേര് ഈ അനുമോൾ എന്നോട് പറയുന്നില്ല. അപ്പൊ ലാലേട്ട, അയ്യോ ഈ കേസൊക്കെ ഞാൻ ഏറ്റെടുക്കണമല്ലോ. ജിസേൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ? ലാലേട്ട സി ഈ ഇവനുണ്ടല്ലോ, ഇവൻ ഈ അനീഷ് എന്ന് പറഞ്ഞ ആള്, സോ ഇയാള് ക്യാപ്റ്റനായിരുന്നു. ആസ് എ ക്യാപ്റ്റൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ അനുമോളുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ എൻ്റെ കാര്യവും പറഞ്ഞു. സോ സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അതേ ലാലേട്ടാ, എന്നോടാണ് പരാതി പറഞ്ഞത്. ഓ ശരി, അനീഷിന് ആരോടെങ്കിലും പരാതി ഉണ്ട്? എനിക്ക് അനുമോളോടാണ് പരാതിയുള്ളത്. കാര്യം ഇത്രയും വലിയൊരു തെറ്റ് ഈ ഒരു അണ്ടർ ഗാർമെന്റിന്റെ പേരിലുള്ള തെറ്റ് അനുമോള് ചെയ്തില്ലേ? ഇതൊരു അപ്പൊ ലാലേട്ട ഇതൊരു ഇമാതിരി കേസുകളൊക്കെ ആയിട്ട് എടുക്കേണ്ട അവസ്ഥ. അണ്ടർ ഗാർമെന്റ് ഇതൊരു കിൻഡർ ഗാർഡൻ ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത് നിങ്ങൾ പറയുന്നത് കണ്ടിട്ട്. എന്തോന്നാണിത്, ഇങ്ങനെയുണ്ടോ പരാതി? കൊച്ചു കുട്ടികൾ പിച്ചി നുള്ളി മാന്തി എന്ന് പറയണ പോലെ. ഒരു കാര്യം ചെയ്യാം, എവിക്ഷൻ നോക്കാം. ആര്യൻ നിങ്ങൾ സേവ് ചെയ്തു, ശാരിക നിങ്ങൾ സേവായി, അവിടെ ഇരുന്നോളൂ, ബ്രേക്കിന് പോയിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് അനീഷ്. ഈ നിമിഷം വരെ അനുമോളെ ആരാണെന്ന് അനുമോള് പറഞ്ഞിട്ടില്ല. ഞാൻ പറയില്ല, ഞാൻ പറയില്ല, അനീഷോട്ടിനോട് ഞാൻ പറയില്ല. പറയുന്നതാണ് നല്ലത്. ഇല്ല, അത് പ്രേക്ഷകർക്കറിയാം. അനീഷോട്ടിനോട് ഞാൻ പറയില്ല. ചേട്ടാ എൻ്റെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ജിസേലിന്റെ കാര്യം മാത്രം ഒന്ന് ഇത്രയ്ക്ക് പറയാനിരിക്കുന്നത്. ഈ വിഷയത്തിലേക്ക് വാ, നീ ഈ വിഷയത്തിലേക്ക് വാ. ഇല്ല, ചേട്ടനോട് ഞാൻ പല വിഷയങ്ങളും പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ചേട്ടൻ മൈൻഡ് ചെയ്തില്ല. ജിസേലിന്റെ കാര്യം മാത്രം ചോദിക്കുന്നു, അതെന്തിനും? ഞാൻ പറയത്തില്ല, പറയണം, പറയത്തില്ല, പറയണം, പറയത്തില്ല, പറയണം, പറയത്തില്ല, ഞാൻ പറയൂല. ഇന്നത്തെ കാര്യം ഞാൻ പറയും, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ആരാണത് എടുത്ത് ക്യാമറ മുന്നിൽ കാണിച്ചത്. ഞാൻ പറയൂല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അഭി എന്താടാ എന്താടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരും. ഞാനിപ്പോൾ അതെന്തിനാണ്, പാവം കൺട്രോൾ പോയിട്ടാണ്, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ നിന്റെ കാര്യം എല്ലാവർക്കും അറിയാം, നിന്നെ മൈൻഡ് ചെയ്യില്ലടാ ആരും. എന്നിട്ടാണ് പ്രൊമോയിൽ ഈ കാണുന്നത്. ആർക്ക് വേണ്ടടാ നിന്റെ ക്യാപ്റ്റൻ? നീ ക്യാപ്റ്റനായിട്ട് നിന്നെ ഒന്നിനും കൊള്ളൂലല്ലോടാ, ഒന്നിനും കൊള്ളൂല. നീ ഡയലോഗ് അടിക്കാതെ മര്യാദയ്ക്ക് അവിടെ ഇരുന്നു. അപ്പൊ അനീഷ്, നീയാണ് ഡയലോഗ് അടിച്ചത് കേട്ടാ. നീ ഞാൻ ഡയലോഗ് അടിച്ചാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് കാണണോ, എന്ത് ചെയ്യണമെന്ന്? അപ്പൊ ലാലേട്ടൻ എന്തോന്നാണ് ഇവിടെ, ഞാൻ പോട്ടെ. അപ്പൊ ഒനിയിൽ എന്താ പ്രശ്നം? ആ ബിന്നി ആരാ ഇവിടെ ഒനിയിൽ ആരാ ഇവിടെ വിഷം എന്നൊക്കെ പറഞ്ഞത്? വിഷം എന്നാരോ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒനിയിൽ, ഞാനാണ് ലാലേട്ടാ. ബിന്നി, ഓ ഐഷി, ഓക്കെ. ഞാൻ പറഞ്ഞു ലാലേട്ടാ, കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെജ് ആർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു ബിന്നി. പിന്നെ ജിസേൽ ഉരുളക്കിഴങ്ങ് കഴിച്ചതിന് പ്രശ്നം, ഇങ്ങനെ ഇങ്ങനെ ഹിപ്പോക്രസി പോലെ കാണിക്കുന്നുണ്ട്. അപ്പൊ ബിന്നി, എനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ വെജ് ബർഗർ ആർക്കാണ് മേടിച്ചതെന്ന് ഞാനൊന്ന് ചോദിച്ചു, എത്ര പേരാണ് വെജിറ്റേറിയൻസ് ഉണ്ടെന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ ചോദിച്ചു എത്ര പേരാന്ന് ചോദിച്ചപ്പോൾ തന്നെ എല്ലാവരും കൂടെ എന്നെ വന്നിട്ട് ഫൈറ്റ് ചെയ്തു. സോ അതെനിക്ക് ഞാൻ അത്രേ ചെയ്തുള്ളൂ. അപ്പോൾ ലാലേട്ടൻ ഓക്കെ, അനുമോള് എന്താണ് പ്രശ്നം? അയ്യോ ഒരു പ്രശ്നമില്ല ലാലേട്ടാ. അല്ല എന്താണ് അക്ബറിനെ കുറിച്ച് എന്താ പ്രശ്നം? അത് എൻ്റെ അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അക്ബർ, എൻ്റെ ദൈവമേ എൻ്റെ നോട്ടമൊക്കെ പോയാ പുറത്ത്, ദൈവമേ പുറത്തെന്താണോ എന്താ അറിയണത്, എൻ്റെ ദൈവമേ ആൾക്കാർ. അല്ല അക്ബറിന്റെ നോട്ടം ശരിയല്ല. അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാ വീഡിയോ കാണിക്കാം. വീഡിയോ കാണിച്ചു കൊടുക്കണം, പുള്ളിയുടെ നോട്ടം അത്ര ശരിയല്ലെന്ന് അനുമോള് പറഞ്ഞു. അനു ഇവിടെ എന്താണ്? അത് ലാലേട്ട ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഷാനവാസിക്കയുടെ ഒരു പ്രശ്നത്തിൽ ദേഷ്യം വന്ന ശേഷം പിന്നെ അക്ബറിക്ക നോക്കണം എന്നെ ഭയങ്കര ദേഷ്യത്തില്ല, അതിനാണ് ഞാൻ പറഞ്ഞത്. ആ ദേഷ്യമാണ്, ആ നോട്ടമാണ്, അല്ല വായി നോട്ടമല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ദേഷ്യത്തിലുള്ള നോട്ടം. അപ്പൊ അക്ബർ ഹോ സമാനമായി. ഷാനവാസ് പറഞ്ഞ കാര്യം, അതായത് കേരളത്തിലെ ഡോക്ടർ പൈസയ്ക്കാണ് നിൽക്കുന്നത്, ഈ വക കാര്യങ്ങളിൽ ഞാൻ ദേഷ്യം കാണിച്ചു, അത് ഷാനവാസ് തെറ്റിച്ചതാണ്. ശരി ജിസേൽ എന്താണ് പരിഭവം? ലാലേട്ട എനിക്ക് പരിഭവം ഉള്ളത് ഷാനവാസ്കയോടാണ്, ഷാനവാസിന്. Because ലാലേട്ട ഞാൻ ടാസ്ക് തീർന്നു, ഞാൻ ഉറക്കമൊളിച്ചിരുന്നു, ഈ പുള്ളിക്കാരൻ മരുന്ന് കഴിക്കുന്നുണ്ട്. സോ ഷാനവാസിനെ ഞാൻ നോക്കി, സൂക്ഷിച്ചു നോക്കി, സൂക്ഷിച്ചു സൂക്ഷിച്ചു നോക്കി. പക്ഷേ ടാസ്ക് തീർന്നപ്പോൾ പറയുന്നു ഇയാൾ ഉറക്കം ഉറങ്ങിയിട്ടില്ല എന്ന്. എൻ്റെ ചങ്ക് പൊട്ടി ലാലേട്ട, എൻ്റെ ചങ്ക് പൊട്ടി, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഷാനവാസ്, അത് പിന്നെ ഞാൻ വെറുതെ ഒരു രസത്തിന് ഉറങ്ങിയിട്ടുണ്ട്, പക്ഷേ എന്നാലും വെറുതെ ഒരു രസത്തിന് ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലാലേട്ടാ അതൊക്കെ ഒരു ഗെയിമിൻ്റെ അത് അങ്ങനെയാണ് ലാലേട്ടാ. നമ്മൾ പിന്നെ എല്ലാവരോടും ഞാൻ തുറന്ന് പറഞ്ഞു, കാര്യം എനിക്ക് പേടിയാണ് ഇവർ എന്നെ ഔട്ടാക്കും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഉറക്കം നടിച്ച് മണിക്കൂറുകളോളം കണ്ണടച്ച് കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയിട്ട് അഭിനയിച്ചു ലാലേട്ടാ, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ലാലേട്ടൻ ഓ അപ്പോൾ ജിസേലിൻ്റെ ചങ്ക് പൊട്ടി, കാര്യം ഞാൻ ഫുൾ ഉറക്കം ഒഴിച്ചിരിക്കുകയായിരുന്നു ലാലേട്ടാ. ബ്യൂട്ടിയിൽ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പോലും പറ്റിയില്ല. ആ എന്നാൽ പിന്നെ അവിടെ ഇരുന്നോളൂ, കഴിഞ്ഞു. ക്യാപ്റ്റൻസി എങ്ങനെ പോയി? അനീഷ്, ഓ എൻ്റെ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും നല്ല, എല്ലാ ആഴ്ചയും ഞാൻ തന്നെയായിരിക്കും ക്യാപ്റ്റൻ, ഇവിടെ ഏത് ക്യാപ്റ്റൻ ആയാലും ഞാൻ തന്നെയായിരിക്കും ക്യാപ്റ്റൻ, ഞാനായിരിക്കും ഇവിടെ ടാസ്ക് കൊണ്ടുപോകുന്ന ആള്. അങ്ങനെയാണോ? അങ്ങനെയാണ് അനീഷ് പറയാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല, ഞാനാണ് പെർഫെക്റ്റ് ക്യാപ്റ്റൻ എന്നാണ് അനീഷ് പറഞ്ഞത്. പക്ഷെ ഷാനവാസ് എന്തായാലും ഈ ക്യാപ്റ്റൻ പോലെ ആയിരിക്കില്ല ലാലേട്ടാ ഞാൻ. ശരി, നോമിനേഷൻ്റെ ഉള്ള ആദ്യത്തെ ക്യാപ്റ്റനാണ്. ഓക്കെ, എവിക്ഷൻ പ്രോസസ്സ്. രേണു എന്താണ്, ഔട്ടാവുമോ? ഓ കണ്ടിട്ട് ലക്ഷണം കണ്ടിട്ട് നിർത്തുമെന്നാണ് തോന്നുന്നത്. ആ ലാലേട്ട എനിക്ക് അറിഞ്ഞൂടാ ലാലേട്ട, എന്തെങ്കിലും നടക്കട്ട്, എൻ്റെ മനസ്സ് പറയണോ നിർത്തുന്നാണ് എൻ്റെ മനസ്സ് പറയണത്. എന്നാ പിന്നെ ഇരുന്നോ? ആണോ? എന്നാ പിന്നെ ശരി. എങ്ങനെയുണ്ടായിരുന്നു ജയില്? ഓ നന്നായിരുന്നു ലാലേട്ടാ, ഞാനും ശരത്തേട്ടനും കുറേ എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യാനാ? ഇനി ജയില് കുറച്ചും കൂടെ കട്ടിയാവും. ആണോ? നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ലാലേട്ടാ, എല്ലാവർക്കും കൊടുത്ത്. ആഹാ, എല്ലാവർക്കും കൊടുക്കാറുള്ളതാണോ ജയിലിലെ ഭക്ഷണം? അതിൻ്റെ കൂടെ ലിപ് ബാം കൊണ്ടിട്ട് കൊടുത്ത ആളാണ് ഞാനാണ് ലാലേട്ടാ, ഞാൻ. Because lip balm എൻ്റെ കയ്യിലുണ്ട്. സോ ലിപ് ബാം കണ്ടപ്പം എനിക്ക് അനുവിനെ കണ്ടപ്പോൾ പിന്നെ പ്രൊഫഷണലിസം ഓർമ്മ വന്നു. സോ വെറുതെ ഇരിക്കുകയല്ലേ ഞാൻ, സോ ലിപ് ബാം ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കാന്ന് വെച്ചു. സോ ഞാൻ വെറുതെ ചെയ്തതാണ്. ഓ ലിപ് ബാം അവിടെ വെക്കും കേട്ടോ. ഓ thank you, എൻ്റെ അടുത്ത് വേറെ ഉണ്ട്, എന്നാൽ ദാ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ലിപ് ബാം അവിടെ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് അനുമോളും അപ്പാനി എന്താണ് റൂൾസ് ഒന്നും ഫോളോ ചെയ്യാത്തത്? അത് മാത്രമല്ല ക്യാപ്റ്റനെ അകത്തിട്ട് പൂട്ടിയല്ലോ. ലാലേട്ടാ ഞാൻ പറയാം, ക്യാപ്റ്റൻ ലാലേട്ടാ, എന്നെ ഈ മഴയാണ്, പുറത്ത് മിന്നലുണ്ട്, ഞാൻ ബിഗ് ബോസിനോട് വരെ പറഞ്ഞതാണ് കോമൺ സെൻസ് കാണിക്കൂ ബിഗ് ബോസ്, ഇത് നിങ്ങൾ ടാസ്ക് റദ്ദ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാ, രാത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല, ഞാൻ പറയണതാണ്, അനീഷിനെ കൂടെ കൂട്ടിച്ചേർത്ത് പറയണതാ. അത് അനീഷ് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമൺ സെൻസ് ഉണ്ട് കാണിക്കൂ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടാസ്ക് നിർത്തലാക്കണമെന്ന്. പക്ഷേ അത്രമാത്രം ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയ ഇവരാണ്. ബാത്റൂമിൽ പോകുന്നതിന് പകരം ഇവർ പല സ്ഥലത്തും പോയി. അപ്പൊ ലാലേട്ടൻ ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ കറങ്ങി നടക്കുക, ഇതൊക്കെയാണോ ജയിലിൽ ചെയ്യേണ്ടത്? അപ്പ അത് പിന്നെ അപ്പാനി, അത് പിന്നെ ഇവനെ ഒന്ന് ട്രിഗർ ചെയ്യണമായിരുന്നു ലാലേട്ടാ. ഓഹോ, അപ്പൊ അവനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അല്ല ലാലേട്ടാ, വെറുതെ ഇങ്ങനെ അവൻ കുറേ നേരമായിട്ട് നമ്മൾ ട്രിഗർ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ഞാൻ തിരിച്ചു ചെയ്യാന്ന് വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓക്കെ, അനുമോൾ എന്തിനാ ഡോക്ടേഴ്സിനെയൊക്കെ പറഞ്ഞത്? ഡോക്ടേഴ്സിനെ ലാലേട്ടൻ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഷാനവാസ് അവിടെ നിന്ന് എണീറ്റിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ജിസേലും നിവീനും രണ്ടുപേരെ സേവാക്കി അവിടെ ഇരുത്തുന്നു. രഞ്ജിത്തിനെ വിളിക്കുന്നു. പുള്ളിക്കാരൻ്റെ കംപ്ലൈൻറ്റ്, പുള്ളിക്കാരൻ എഗൻസ്റ്റ് റെന കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് വായിക്കുന്നു. പുള്ളിക്കാരൻ ആർക്കും എഗൻസ്റ്റ് കംപ്ലൈൻറ്റ് ഇല്ല.
രഞ്ജിത്തിനെ പറഞ്ഞു വിടുന്നു. മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന് പറയുന്നു. അനീഷ് അത് കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്നു. അത് കഴിഞ്ഞ് അനീഷ് ആദിലെ നൂറുടെ കൂടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അനീഷ്, നിങ്ങൾ എന്താണ് എന്നോട് പറഞ്ഞൂടെ തുറന്ന്? പാതില, അത് നമ്മളെ നിങ്ങൾ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഛേ നിങ്ങൾ നമ്മളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ നൂറ, ഗെയിം കളിച്ചോ ചേട്ടാ, പക്ഷെ മറ്റുള്ളവരുടെ ഫീലിങ്സ് കയറി കളിക്കരുത്. അപ്പാ അയ്യോ ഞാൻ അങ്ങനെ കളിച്ചിട്ടില്ല. പാതിര, ചേട്ടൻ വാദിച്ചതാണ്, ചേട്ടൻ പറഞ്ഞതല്ല, ചേട്ടൻ ഒരിക്കലും എന്നോട് ചോദിച്ചിട്ടില്ല, ചേട്ടൻ വെറുതെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അത് കറക്റ്റാണ് ചേട്ടാ, ഒരാളുടെ ലൈഫിൽ കയറി ജഡ്ജ്മെൻ്റഡ് ആവരുത്. ഇപ്പം നോറ, ചേട്ടൻ പറയുന്നു ഡ്രാമയാണെന്നല്ലേ നമ്മളീ കാണിക്കുന്നത്. അല്ല എനിക്കങ്ങനെയാണ് തോന്നിയത്. പാതില, ഞാൻ അയ്യോ കരയല്ലേ ആദിലേ, ഞാൻ കരയും, എൻ്റെ കണ്ണിൽ കൂടെയല്ലേ കരയണം, ചേട്ടൻ്റെ കണ്ണിൽ കൂടെ ഒന്നുമല്ലല്ലോ. ചേട്ടൻ ഹോമോഫോബിക്കാണോ? അതായത് ഈ ഒരാണും ആണും സ്നേഹിക്കുന്നത് പെണ്ണും പെണ്ണും സ്നേഹിക്കുന്നവരോടുള്ള ദേഷ്യം കാണിക്കുന്ന ആൾ. അയ്യോ അതെന്താ സാധനം, അത് ഞാനല്ല. അപ്പം അനീഷ്, ഞാൻ എന്തിനാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് നിയമസംഹിതയുണ്ടല്ലോ, അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങൾ UK-യിലൊക്കെ പോകാൻ നോക്കുകയാണെങ്കിൽ നിങ്ങളെ ജഡ്ജ് ചെയ്യത്തില്ലല്ലോ, നിങ്ങളെ ജഡ്ജ് ചെയ്യപ്പെടണം, നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് വീഡിയോ നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ എപ്പിസോഡായിട്ട് വരാം. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. നാളെ പൊടി പൂരമാണ്, ബിഗ് ബോസ് നിർത്തലാക്കുന്നു, ദൈവമേ എന്ന് നടക്കുന്നറിയാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.